ഇല്ല, ഞാനൊരിക്കലും നിങ്ങളെ പ്രേമിക്കില്ല. നിങ്ങളെ കാണുമ്പോൾ ഞാൻ പിന്നിൽ ഒരു മുറി നിറയെ സ്ത്രീകളെ കാണുന്നു. ഇരുപത്തിയേഴ് സ്ത്രീകൾ. അവർക്കിടയിൽ നിങ്ങൾ, വൃന്ദാവനത്തിലെ കൃഷ്ണൻ. മാധവന്റെ മുഖത്ത് അപമാനം നിഴലിച്ചു. ഞാൻ ഒരു സ്ത്രീയുടെയും പ്രേമം നിരസിക്കില്ല തുളസി. അവളെ അത് തകർക്കും. എന്റെ പ്രേമം ഒരു സ്ത്രീയെ ആനന്ദിപ്പിക്കുമെങ്കിൽ അവൾക്ക് ഞാനെന്തിനത് നിഷേധിക്കണം? തുളസിക്കറിയില്ല, അവരെല്ലാം ദുഃഖിതരായിരുന്നു, സ്നേഹിക്കപ്പെടാത്തവർ. എന്റെ പ്രേമം അവർക്കുള്ള ഭിക്ഷയായിരുന്നു. നാളെ ഉറുമ്പും പുഴുവും തിന്നു തീർക്കുന്ന ഈ ശരീരം അത് മറ്റൊരു മനുഷ്യജീവിക്ക് പ്രയോജനപ്പെടുമെങ്കിൽ ഞാനെന്തിന് നിഷേധിക്കണം? ഞാൻ ദുഃഖിക്കുന്നു, ലില്ലി എന്നോട് പറഞ്ഞു. എന്തിന്? ഞാൻ ദുരഭിമാനിയായി. തുളസി, നീ ഇത്ര ശിക്ഷ അർഹിക്കുന്നില്ല. അവരുടെ ശബ്ദത്തിലെ ആത്മാർത്ഥത എന്നെ ദുർബലയാക്കി. ഇത് സംഭവിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അന്ന് ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നത് ഓർമ്മയുണ്ടോ? എന്നെ ഇറക്കിവിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ മാധവൻ വീട്ടിൽ നിന്ന് പുറത്തുപോയി. തുളസി മറന്നിട്ടുണ്ടാകും. ഇല്ല, അവൻ വന്നത് എന്റെ ഹോട്ടൽ മുറിയിലേക്കാണ്. അവൻ എന്റെ കാലിൽ വീണ് മാപ്പ് ചോദിച്ചു. എന്റെ പാദങ്ങൾ കണ്ണീർ കൊണ്ട് കഴുകി. എന്റെ ഹൃദയത്തിൽ വാക്കുകൾ ആണികളായി തറഞ്ഞു കയറി. He made love to me. എന്നിട്ട് എന്റെ ഫോണിൽ നിന്ന് നിന്നെ വിളിച്ചു. പാതി ഉറക്കത്തിൽ ഞാൻ കേട്ടത് "Are you all right, Thulasi?" എന്ന ചോദ്യമാണ്. I threw him out of my life that day. അവരും കണ്ണു തുടച്ചു. എന്ത് ചെയ്യാം, വെറുക്കാൻ കഴിയില്ല അവനെ. He simply irresistible. വിവരങ്ങൾക്ക് നന്ദി. Be bold. സഹായം വേണമെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്.